കണ്ണൂർ പെരളശ്ശേരിയിൽ BJP പ്രവർത്തകരുടെ വീട് കയറി ആക്രമിച്ചതിൽ 12 CPM പ്രവർത്തകർക്കെതിരെ കേസ്. BJP പ്രവർത്തക റീജയെയും ഭർത്താവ് ഷൈജുവിനെയും ആക്രമിച്ചതിലാണ് നടപടി. CPM local committee അംഗം ഉൾപ്പെടെ 12 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പെരളശ്ശേരി ടൗൺ വാർഡിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചതാണ് ആക്രമണത്തിന് കാരണമെന്ന് FIR. വിവരങ്ങൾ മിഥുൻ പിള്ള നൽകും. മിഥുൻ പിള്ള, നമുക്കറിയാം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നടന്ന ആക്രമണങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന CPM ആയിരുന്നു. ഈ CPM ഇത്തരത്തിൽ നടത്തിയൊരു ആക്രമണമായിരുന്നു കണ്ണൂർ പെരളശ്ശേരിയിലേത്. BJP പ്രവർത്തകരുടെ വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ ഇപ്പോൾ 12 CPM പ്രവർത്തകരെ കേസെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കണ്ണൂർ പെരളശ്ശേരിയിൽ BJP പ്രവർത്തകയായ റീജയെയും ഭർത്താവ് ഷൈജുവിനെയും CPMകാർ വീട് കയറി ആക്രമിക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ CPM local committee അംഗം ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. CPM local committee അംഗം മഹേഷ്, പൂങ്കാവിൽ സുനി, ബിജു, ശശി, ലജീഷ്, ശ്രീനന്ദ് തുടങ്ങി കണ്ടാലറിയാവുന്ന മറ്റ് 6 പേർക്കെതിരെയുമാണ് ചക്കരക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വീട്ടിൽ അതിക്രമിച്ചു കയറി BJP പ്രവർത്തകയായ റീജയെയും ഭർത്താവ് ഷൈജുവിനെയും ആക്രമിച്ചുവെന്നും അക്രമം തടയാൻ ശ്രമിച്ചപ്പോൾ റീജയുടെ കൈക്ക് പരിക്കേറ്റെന്നുമാണ് FIR-ൽ പറയുന്നത്. നമുക്കറിയാം, പെരളശ്ശേരി ടൗൺ വാർഡിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി റീജ മത്സരിച്ചിരുന്നു. മാത്രമല്ല, CPMന്റെ ശക്തി കേന്ദ്രമായ ഇവിടെ റീജ രണ്ടാമതെത്തുകയും ചെയ്തിരുന്നു. ഇതാണ് CPMന് വലിയ പ്രകോപനമായത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് CPM പ്രവർത്തകർ സംഘടിച്ചെത്തി റീജയെയും ഭർത്താവിനെയും മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതിലാണിപ്പോൾ ചക്കരക്കൽ പോലീസ് FIR ഇട്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അമൽ.
മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.